അല്ല, നിന്റെ ആങ്ങളെയെ നിന്റെ ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയിട്ട് ആറ് മാസം കഴിഞ്ഞല്ലോ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകാൻ പറഞ്ഞതാണല്ലോ, ഇതുവരെയായിട്ടും കാണാനില്ലല്ലോ. ഇപ്പൊ ആറ് മാസം കഴിഞ്ഞു. ഞാൻ മനസ്സിലൊന്നും വെച്ചിട്ട് പറയുമൊന്നുമല്ല, നിന്റെ ഉമ്മാനെ ഇവിടെ അങ്ങനെ ആക്കിയിട്ട് നിന്റെ ആങ്ങളിപ്പോ അങ്ങനെ സൂഹിക്കണ്ട. ഇതിനൊരു തീരുമാനം ഈ ആഴ്ച തന്നെ ഉണ്ടാക്കണം.
ഞാനിപ്പോ ഉമ്മാന്റെ അടുത്ത് എങ്ങനെയാ ഇത് പറയുക?
നീയേ നിന്റെ ആങ്ങളുടെ അടുത്ത് വിളിച്ചു പറ, വന്നിട്ട് ഉമ്മാനെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്റെ ഉമ്മയും വാപ്പയും എന്ത് വിചാരിക്കും? ഞാൻ ഭാര്യന്റെ ഉമ്മാനെ മാത്രം നോക്കിക്കൊണ്ട് നടക്കണമെന്ന് വിചാരിക്കില്ലേ? നീ എന്ത് ചെയ്താലും വേണ്ടില്ല, നീ നിന്റെ ഉമ്മാന്റെ അടുത്ത് വിളിച്ചു പറയുക, നിന്റെ ആങ്ങളുടെ അടുത്ത് വിളിച്ചു പറയുക, എങ്ങനെയായാലും കുഴപ്പമില്ല. ഈ ആഴ്ച തന്നെ നിന്റെ ഉമ്മാന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, മനസ്സിലാകണ്ട?
ഉമ്മ, നിങ്ങൾ ബഷീർ ഖാനെ വിളിച്ചാ? അവ അങ്ങോട്ട് വിളിക്കുകയായിരിക്കും. ഞാൻ വിളിച്ചിട്ട് എടുക്കണേ ഇല്ല. രണ്ടു ദിവസമായി ഞാൻ വിളിക്കുന്നു. ഫോൺ റിങ് അടിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കണില്ല. എന്നിട്ട് ഉമ്മാന്റെ തീരുമാനം എന്താണ്? ഇത് കുറച്ച് പരിപ്പിട്ടിട്ടേ വറമുളകില്ലേ, അത് താളിച്ചാൽ മതി.
ഞാൻ മുരിങ്ങന്റെ കാര്യമല്ല ചോദിച്ചത്.
ആ പിന്നെന്ത്? അതല്ലമ്മ, ഉമ്മ വന്നിട്ട് ഇപ്പൊ ആറുമാസം കഴിഞ്ഞില്ലേ? ബഷീർ ഖാന്റെ വീട്ടിൽ നിൽക്കണതല്ലമ്മ നല്ലത്, അതല്ലേ അതിന്റെ ഒരു രീതി. അതിപ്പോ അവനൊന്നും പറയാണ്ട് ഞാൻ എങ്ങനെയാ കുട്ടി അങ്ങോട്ട് പോവുക? അവൻ വന്ന് കൂട്ടിയിട്ട് പോകണ്ട എന്നെ. നിങ്ങളെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളുടെ സ്വത്തൊക്കെ എഴുതി വാങ്ങിയിരിക്കുന്നത്. നിങ്ങൾ സ്വത്തൊക്കെ എഴുതി വാങ്ങുകയും ചെയ്തു, പിന്നെ അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ആക്കുകയും ചെയ്തു, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതെന്താ നീ അങ്ങനെ പറയണത്? അവനിക്ക് മാത്രമൊന്നുമല്ലല്ലോ കൊടുത്തത്, നിനക്കുള്ളതൊക്കെ നിനക്കും തന്നിട്ടില്ലേ? പിന്നെന്താണ്? ഓ, എനിക്ക് ആ പുഴന്റെ വക്കിൽ ഒന്നര ഏക്കർ സ്ഥലം തന്നതാ. അത് ആർക്ക് വേണം? മഴ വന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങനെ ഫുള്ള് വെള്ളമാണ്. അതിന് ആർക്കെങ്കിലും വിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വാങ്ങണ്ടേ? ഒരു ഉണക്ക സ്ഥലവും തന്നിട്ട് ഇക്കാക്കൊക്കെ അങ്ങനെയാണ് നിങ്ങൾ കൊടുത്തത്. ആ വീടും ആ സ്ഥലവും പിന്നെ ആ തെങ്ങുതോട്ടവും ഒക്കെ കൊടുത്തില്ലേ? എനിക്കൊരു വെള്ളപ്പൊക്കം വന്ന ഒലിച്ചു പോണ സ്ഥലവും തന്നിട്ട്.
ഇവിടെ എന്ത് സൗകര്യം ഉണ്ടായിട്ടാണ്? ഇവിടെ അടുത്ത് ഹോസ്പിറ്റലും കൂടി ഇല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് അസുഖമായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവിടെ ഇക്കാക്കാന്റെ വീട്ടിലാണെങ്കിൽ ലക്ഷ്മി ഹോസ്പിറ്റലുണ്ട്. പോരാത്തതിന് എന്തെങ്കിലും ഒന്ന് പാതിരാത്രിയാണ് പറഞ്ഞാൽ കൊണ്ടുപോകാൻ കാറും ഉണ്ട്. ഇവിടെ ഒരു സൗകര്യവും ഇല്ല. നിങ്ങൾക്ക് അവിടെ നിൽക്കുന്നതല്ലേ നല്ലത്. എനിക്കതിനിപ്പോ അസുഖമൊന്നുമില്ലല്ലോ. നിനക്ക് ഞാനൊരു ബാധ്യതയായില്ലേ? എനിക്ക് ബാധ്യത ഉണ്ടായിട്ടൊന്നും അല്ലമ്മ. അപ്പൊ നിങ്ങളുടെ മകൻ കാണിക്കുന്നതോ? ഇവിടെ നിങ്ങളുടെ മരുമകൻ ഓരോന്ന് പറയണതിന് സമാധാനം പറയണത് ഞാനാണ്. ഇതിപ്പോ കയറിട്ട് കെട്ടിയാലൊന്നും നിക്കൂല. ഒരു കാറ്റടിച്ചാ അങ്ങനെ മറിഞ്ഞു വീഴും. ഇതിപ്പോ ബക്കറ്റിലല്ലേ വെച്ചിരിക്കണത്. കണ്ടില്ലേ ആടിന് കണ്ട,
നീ ഇനി ഒരുപാട് കുലുക്കണ്ട.
ഇതിപ്പോ പൊട്ടി വീഴും. നിങ്ങൾ വന്നിട്ടേ ഇതിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കി.
മണ്ണൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഇടാ, ഇപ്പൊ കുറച്ച് എനിക്ക് പണിയുണ്ട്.
എന്തെങ്കിലും പണി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോളി നിങ്ങൾ.
അല്ല, ഇതാര്? അളിയനോ? എന്താ അളിയാ നേരം വെളുക്കുമ്പോ തന്നെ?
ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടല്ലേ? ഞാൻ വിചാരിച്ചു ഈ വഴിയൊക്കെ മറന്നിട്ടുണ്ടാവുന്ന്.
അത് നല്ല ചോദ്യം, അങ്ങനെയൊക്കെ മറക്കാൻ പറ്റുമോ?
ആറു മാസം കഴിഞ്ഞ് ഉമ്മാനെ ഇവിടെ ഒന്ന് ആക്കിയിട്ട് പോയിട്ട് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ.
ഓ, ആറു മാസമൊക്കെ ആയില്ലേ? ഹോ, എന്താ സമയം പോണ പോക്കേ. എനിക്ക് ഇന്നലെ കൊണ്ടാക്കിയ പോലെയാ തോന്നുന്നത്. ഇവിടെ അടുത്ത് വരെ വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നേ. വൈഫിന്റെ മാമ ആ വളവ് തിരിഞ്ഞിട്ട് ഫസ്റ്റ് സൈറ്റ് ഉണ്ടല്ലോ, വലിയൊരു ബംഗ്ലാവ് പണിയാണ് രണ്ട് കോടിക്ക്. അപ്പൊ അവിടം വരെ വന്നപ്പോ ഇങ്ങോട്ട് വരാണ്ടിരുന്ന മോശമല്ലേ, അതാണ് ഇങ്ങോട്ട് ഓടി വന്നത്. ആ, അത് നന്നായി. അവിടെ അളിയമ്മ അതാ അവിടെ ഉള്ളിലുണ്ട്. ഉമ്മക്കൊരു സർപ്രൈസ് കൊടുക്കണം. ഡി, നിന്റെ അളിയൻ ഉമ്മാനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. വേഗം പോയി ഉമ്മാനെ റെഡിയാക്ക്, ചിലപ്പോ ഉമ്മ ഉറങ്ങി എണീറ്റിട്ടുണ്ടാവില്ല.
അതൊക്കെ നേരത്തെ എണീറ്റു.
അളിയന്റെ ഒപ്പം ഇന്നെ ഉമ്മാനെ പറഞ്ഞയക്കണം.
ആ
ഉമ്മാ, ഉമ്മാ. ആ, ഇവിടെ ഉണ്ടാ.
ആ നീ വന്നാ? എവിടെയാണ് മോനെ നീ? കൊറേ ആയല്ലോ. വാ ഇരിക്കി.
എന്താ വിശേഷം? സുഖം തന്നെയല്ലേ?
ഞാൻ ഇങ്ങനെ ഫോൺ വിളിക്കുക തന്നെ, നീ എടുക്കണമില്ല. റിങ് അടിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കണില്ല.
നിന്ന് തിരിയാൻ സമയമില്ലമ്മ, ഓരോ തിരക്ക്. ദാ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നത് നെസിന്റെ മാമിയുണ്ടല്ലോ, ദാ അവിടെ വീട് പണിയുണ്ട് രണ്ടു കോടിക്ക്. അപ്പൊ അവിടെ വരെ വന്നിട്ട് ഇങ്ങോട്ട് വരാണ്ടിരുന്ന മോശമല്ലേ? ആ അതാണ് വന്നത്.
കുട്ടികൾക്കൊക്കെ സുഖമല്ലേ?
ഓ എല്ലാവരും സുഖമായിരിക്കണോ?
ആ ആ ചെറിയവളെ കാണാണ്ട് എനിക്ക് എന്തോ പോലെ.
അവർക്കൊക്കെ സ്കൂൾ തുറന്നല്ലോ. ഇതെന്താ അമ്മ തക്കാളിയാ? ഇതെന്തിനാ തക്കാളി അരിയുന്നേ?
ഇത് കുറച്ച് തക്കാളി അരിയ, അവനിക്ക് ചമ്മന്തി വേണേ ദോശക്ക്. അപ്പൊ കുറച്ച് തക്കാളി അരിയണം. നീ എന്തെങ്കിലും കഴിച്ചാ? ദോശ എടുക്കട്ടെ?
ഏ വേണ്ട വേണ്ട, കഴിക്കാനൊന്നും സമയമില്ല. നിങ്ങളൊന്ന് കാണാൻ പറഞ്ഞിട്ട് വന്നതാണ്. അവിടെ എഞ്ചിനീയർ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് കാണാണ്ട് ഇങ്ങോട്ട് ഓടി വന്നതാണ്. പോണം, എനിക്ക് പെട്ടെന്ന് പോണം.
ആ എന്നാ നിക്ക്, ഞാൻ വേഗം ഈ സാരിയൊക്കെ മാറ്റിയിട്ട് വേഗം വരാം.
അയ്യ നിങ്ങൾ അവിടെ ഇരിക്കി. എന്തിന്? അതൊക്കെ മതി, ഞാനിപ്പോ പോവും.
അപ്പൊ നീ എന്നെ കൊണ്ടുപോകാൻ വന്നതല്ലേ?
കൊണ്ടുപോവാനാ? നന്നായി. നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് ആരും നോക്കാനാണമ്മ? നെസിയാണെങ്കിൽ അവളുടെ മാമാന്റെ വീട് പണി തിരക്കിൽ നടക്കണ്. അവളെ ഏൽപ്പിച്ചിരിക്കുകയാണ് അവളുടെ മാമ. വീട് പണി കഴിയുന്നവരെ അവളെ കൊണ്ട് നോക്കാന്. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങോട്ടോടി നടക്കണം അവള്. അതിന്റെ ഇടയിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് ആര് നോക്കാനാണ്? അതുമല്ല മകള് നോക്കണ പോലെ വരുമോ മരുമോള് നോക്കണത്? ഇവിടെ നിന്നോ, ഇവിടെ നിന്നാ മതി. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. ഞാൻ ഇടയ്ക്ക് വരാ, ഇവിടേക്ക് വരുമ്പോ വരാ. പോട്ടെന്നാ.
ആ ശരി എന്നാ.
അതാ ഇക്കാക്ക പോവാണോ?
എന്നാ ശരിയടി, ഞാൻ പോട്ടെ.
അപ്പൊ ഉമ്മയൊന്നും പറഞ്ഞില്ലേ?
ഓ ചായ ഒന്നും വേണ്ട, ചായ കുടിക്കാൻ നിന്നാലേ നേരം വൈകും. പോയിട്ട് അത്യാവശ്യമായിട്ട് ഒരാളിനെ കാണാനുണ്ട്.
അതല്ലേ ഉമ്മാനെ?
ഉമ്മാനെയൊക്കെ നീ നന്നായി നോക്കുമെന്ന് എനിക്കറിയാലോ, അതിനെ കുറിച്ചൊന്നും പറയണ്ട. ഇതൊക്കെ പറയാൻ നിന്നാ പിന്നെയും സമയം വൈകും. എന്നാ ശരി, ഞാൻ പോട്ടെ, നിൽക്കാൻ നേരമില്ല, അതാണ്. എങ്ങനെയുണ്ട് നിന്റെ ആങ്ങളുടെ സ്വഭാവം കണ്ടില്ലേ?
No. Dim dum da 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 dim da da da.